ഹായ്, അപ്പോൾ നമ്മളിന്നും ഒന്ന് ചൂണ്ട കുത്താനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെ മീനാ കിട്ടുമെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നേരത്തെ ചൂണ്ട കുത്തിട്ട് കുറേ മീനെ കിട്ടിയിരുന്നു. അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കാർബൺ കൊളുത്ത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ കൊളുത്താണ് ഇത്. ഒരെണ്ണം 5 രൂപ വരെയുള്ള കൊളുത്താണ് കേട്ടോ. 12 13 സൈസിൻ്റെ കൊളുത്താണ്. അപ്പോൾ നമ്മളതെല്ലാം ചൂണ്ട കിട്ടി സെറ്റാക്കുവാണ്. അപ്പോൾ നമുക്ക് ഇത് കുത്തിയിട്ടൊന്ന് മീൻ കിട്ടുമെന്ന് നോക്കാം. ചൂണ്ട അതുപോലെ ഒരുക്കി വെക്കുവാണെങ്കിൽ മീൻ പിടിച്ചാൽ ഊരി പോയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി ഇനി കമ്പ് കേട്ടോ. ഈ ചൂണ്ട കുത്താനുള്ള കമ്പൊക്കെ വെട്ടി സെറ്റാക്കുവാണ്. എല്ലാം കാപ്പിക്കമ്പ് വെട്ടുന്നത് നമ്മൾ. ഇതൊക്കെ നേരത്തെ ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ നട്ടു വെച്ചിട്ട് പോയ കാപ്പികളാണ് കേട്ടോ. അതിൻ്റെ തൈ ആണ് ഈ നിൽക്കുന്നതൊക്കെ. ഇവിടെ അടുത്ത് പെരത്തറയൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഈ ഇടുക്കി ഡാം പണിയാൻ നേരത്തെ ഇറക്കി വിട്ട ആളുകളുടെ സ്ഥലമായിരുന്നു കേട്ടോ ഇതെല്ലാം. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് ഈ പട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ, പ്യൂണി മാത്രമേ ഉള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ നേരത്തെ വന്നുകൊണ്ടിരുന്ന പട്ടിയെ ഇവിടുത്തെ അടുത്തുള്ള വീട്ടുകാർ കൊന്നു കളഞ്ഞു കേട്ടോ. ഒരു ഉപദ്രവമൊന്നും ഇല്ലായിരുന്ന പട്ടിയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ശിക്ഷ നിനക്കൊന്നും കിട്ടാതെ പോകുമെന്ന് ഓർക്കണ്ട കേട്ടോ. ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവിടുത്തെ ആൾക്കാരുടെ പട്ടിയെ മൊത്തം ഇവർ കൊല്ലുന്നുണ്ട്. ഇതപ്പോൾ നമ്മൾ കമ്പൊക്കെ വെട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചൂണ്ട കുത്താനായിട്ട് പോകാം. ഇതാ നമ്മൾ ഡാമിലേക്ക് എത്തിയിട്ടുണ്ടേ. അപ്പോൾ പ്യൂണി മാത്രം ഒറ്റയ്ക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ മറ്റേ പട്ടി ഞാൻ കാണിച്ചു തരാവേ. അതുകൊണ്ട് ഇതായിരുന്നു മറ്റേ പട്ടി. നമ്മളെവിടെയെങ്കിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവനിങ്ങനെ വഴി വന്ന് നിൽക്കും രണ്ടുപേരും കൂടെ കേട്ടോ.
എടാ.
ഇതാ പപ്പ അപ്പോഴത്തേക്കും വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടേ. ഇന്ന് നമ്മൾ കുറച്ച് കൂടുതൽ ചൂണ്ട കുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാർബൺ കൊടുത്തും പിന്നെ പഴയ ഇരുന്ന ചൂണ്ടയും എല്ലാം കുത്തുന്നുണ്ട് നമ്മൾ.
എന്നാ?
അപ്പോൾ നമ്മൾ പ്യൂണിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുക കേട്ടോ ചൂണ്ട കുത്താനായിട്ട്. നമ്മൾ ചിലപ്പം വീട്ടിൽ കയറി പോകും. നമ്മൾ വരുമ്പോൾ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ ചിലപ്പോൾ കയറി പോകുള്ളൂ. മറ്റേ ഉണ്ടെങ്കിൽ നന്നായിരുന്നേ.
ചേറല്ലേ?
ഇതൊരു ചേറ് മറിഞ്ഞ സൗണ്ടാണ് കേട്ടോ കേട്ടത്. സൈഡിൽ നിൽക്കുമായിരുന്നു. ഇവിടെ നമ്മൾ കട്ടിലെ പിടിക്കാനുള്ള വലയിട്ടിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം 14 കിലോയുള്ള കട്ടിലെ കിട്ടി ഇതിനായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മുടെ വലയ്ക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഇര പിടിക്കാനായിട്ട് പോവാണ്. നമ്മുടെ സ്ഥിരം സ്ഥലം. നമ്മൾ ഈ പാറ നിന്നാണ് ഇര പിടിക്കുന്നത്. അതുകൊണ്ട് ഒരേ പുല്ല് പറിച്ച് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഇര കിട്ടും കേട്ടോ. നല്ല സൈസുള്ള ഇരയാണ്. ഇത് കൂട്ട ഇര വേണം ചേറ് പിടിക്കാനായിട്ട് കേട്ടോ. ഇതാ ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഇരയെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂണ്ട കുത്താനായിട്ട് തുടങ്ങുകയാണ്. ഒരുമാതിരി വെയിലൊക്കെ താന്നിട്ട് ചൂണ്ട കുത്തുന്ന കേട്ടോ കൂടുതൽ മീൻ കിട്ടുന്നത്. അല്ലെങ്കിൽ ചെറിയ മീനുകളൊക്കെ ഈ ഇര തിന്ന് കളയും.
ഇത് നമുക്ക് കുത്താനുള്ള ചൂണ്ടയൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കാർബൺ കൊളുത്തും മറ്റേത് നമ്മുടെ പഴയ കൊളുത്തും കേട്ടോ. ഇത് ഇതുപോലുള്ള ഈ പുല്ലിനകത്താട്ടോ കൂടുതലും ചേറ് നിൽക്കുന്നത്. അതിനകത്തെല്ലാം മീനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കുറേ കുത്താൻ നിർത്തി. അപ്പോൾ നമ്മളിതാ ആദ്യത്തെ ചൂണ്ട കുത്തി തുടങ്ങുവാണേ. ഇത് നല്ല മുറുക്കി വേണം കെട്ടാനായിട്ട്. അതുപോലെ കമ്പ് നല്ലതായിട്ട് തന്നെ താഴണം, അല്ലെങ്കിൽ ചില പറിച്ചുകൊണ്ടൊക്കെ പോകും. 3-4 കിലോയുള്ള ചേറൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ ചൂണ്ടയ്ക്ക്. ഇതുകൊണ്ട് ഈ മണ്ണേരി ഇങ്ങനെ കിടന്ന് അനങ്ങുന്ന കാണുമ്പോഴത്തേക്കും മീൻ വന്ന് അടിച്ചോളും. ചേറും വരാലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വാളയുണ്ട് കേട്ടോ, ചിലപ്പം വാളയും കിട്ടും. ചില സ്ഥലങ്ങളിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ചൂണ്ട താഴാൻ നല്ല പാടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ കുത്തി ഏകദേശം കഴിയാറായി കേട്ടോ. നമ്മുടെ ചൂണ്ടനൂലിലൊരു 1 മീറ്റർ നീളമേ ആവുള്ളൂ. ഒത്തിരി നീളമായിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉടക്കുവോ അല്ലെങ്കിൽ പിന്നെ ഈ കമ്പൊക്കെ പറിച്ചുകൊണ്ടൊക്കെ പോകാനും സാധ്യതയുണ്ട് കേട്ടോ. ഇത് ഒരുപാട് നീളത്തിൽ കെട്ടേണ്ട കാര്യവുമില്ല. ഇതുകൊണ്ട് വെള്ളം വലിയ കാട്ടിലാട്ടോ കയറിയിരിക്കുന്നത്. ഈ ചെറിയ കമ്പേക്കൂടെയൊക്കെ നമുക്ക് ചൂണ്ട കുത്തിടാവുന്നതാണ്. ഉറപ്പുള്ള വിലയുള്ള കമ്പിലൊക്കെ ചൂണ്ട കുത്തിടാം. നമ്മൾ ചൂണ്ടയെല്ലാം കുത്തി വന്നപ്പോഴത്തേക്ക് നേരം സന്ധ്യ കേട്ടോ. കാട്ടുവഴിയൊക്കെ ചേക്കേരിക്കാനായിട്ട് കാരണമാണ്. ഇതാ അപ്പോൾ നമ്മൾ ചൂണ്ടയെല്ലാം കുത്തി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നാളെ രാവിലെ വന്ന് വേണം നോക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വള്ളം ഇവിടെ കെട്ടിയിട്ട് പോവാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ തന്നെ കേട്ടോ. ഏകദേശം ഒരു 10-20 മിനിറ്റ് നടന്നാൽ മതിയാവും. അങ്ങനെ നമ്മളിതാ രാവിലെ ഡാമിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഈ ചൂണ്ടയ്ക്കൊന്നും മീനില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ അഴിച്ചെടുക്കുവാണ്. മീനുണ്ടോ? ചുറ്റിപ്പോയതാ. അതുകൊണ്ട് എന്തോ ഒരു മീൻ പിടിച്ചിട്ട് ഉടക്കി പോയതാ കേട്ടോ കുറ്റിയിൽ. ഇതുപോലെ ചെറിയ കുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടക്കി പോകാൻ സാധ്യതയുണ്ട്. കുറ്റിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം ചൂണ്ട കുത്താനായിട്ട്. വാള നമുക്ക് ആദ്യമേ തന്നെ കയറി പിടിച്ചിട്ട് വാള കേട്ടോ. ചൊട്ടവാള ചൊട്ടവാള. നമ്മുടെ അത്യാവശ്യം ഒരു മുഴുത്ത വാളയാണേ ഉണ്ടോ. ഇതാ നമുക്ക് അടുത്ത ഒരു വള കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം മറ്റേ കാർബൺ കുളത്തിന് പിടിക്കുന്ന കേട്ടോ. പിന്നെ പിടിക്കുന്നതെല്ലാം നല്ല മുഴുത്ത വളയാണ്. ഇത് അടുത്തും വള തന്നെ കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഈ കാർബൺ കുളത്താണ്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല കേട്ടോ. നല്ല പെട്ടെന്ന് ഉടക്കുകയും ചെയ്യും.
ചുറ്റിപ്പോയതാ. അതെ, കണ്ടോ, ആ അയിമക്കറി ചുറ്റി. കേട്ടോ. നമുക്ക് അടുത്തൊരു മീനും കൂടെ ചുറ്റിപ്പോയി കേട്ടോ. വലിയൊരു കമ്മ്യൂണിറ്റി അടിയൊക്കെ കയറി ചുറ്റിയതാണ്. ഇത് വലിയ എന്തോ മീനാട്ടോ, ചേറായിരിക്കാനാണ് സാധ്യത. ഇതേ ചൂണ്ടക്കമ്പ് അനങ്ങുന്നുണ്ട് കേട്ടോ, അതിന് മീനുണ്ടേ. ഇത് നമുക്ക് അത്യാവശ്യം മുഴുത്തൊരു ചേറാട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് കാർബൺ കുളത്തിന് പിടിച്ചാണേ. ഇത് നമുക്ക് അടുത്ത ഉണ്ടെങ്കിൽ മീൻ കിടപ്പുണ്ടേ. നല്ല സൈസൊരു ചേറിനാട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് അടുത്തൊരു ചേറ് കിടക്കുന്നുണ്ടോ, ചത്തുപോയി കേട്ടോ. ഇതുകൊണ്ട് ചിലതൊക്കെ ഇനി ചത്തു പോകും കേട്ടോ. ചേറാണെങ്കിലും കട്ടലാണെങ്കിലും ചിലപ്പം വലയെ പിടിച്ചാൽ ഇതുപോലെ ചത്തായിരിക്കും കിട്ടുന്നത്. ചേറ് വലയെ പിടിച്ച് ഉറപ്പായിട്ട് ഇങ്ങനെ ചത്തു പോകും. പിന്നെ ചിലരൊക്കെ കമൻ്റ് ഇടും, നമ്മൾ കൊന്നുകൊണ്ടിടുന്ന അങ്ങനെയൊക്കെ കമൻ്റ് ഇടും. നമുക്കതിൻ്റെ ആവശ്യമില്ല. വീഡിയോക്കകത്ത് അങ്ങനെ കള്ളത്തരം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടയെല്ലാം നോക്കി കഴിയാറായിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്ര മീനാട്ടോ കിട്ടിയത്. അതിന് നമുക്ക് കരയ്ക്കൊണ്ട് കുടഞ്ഞിട്ട് കാണാം. പിന്നെ നമുക്കിന്ന് കുറച്ച് വാള കിട്ടിയിട്ടുണ്ട്, കൂടുതൽ വാള കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് ചേറും വരാലും മാത്രമേ കിട്ടിയിരുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് ചൊട്ടവാള കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഇത്ര മീനാ കേട്ടോ നമുക്ക് കിട്ടിയത്. കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുള്ള ചേറാ കേട്ടോ. ഇതൊക്കെ കാർബൺ കുളത്തിന് പിടിച്ചതാണ് കണ്ടോ. പുത്തൻ കുളത്തിന് പിടിച്ചത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതും അതെ കേട്ടോ, കാർബൺ കുളത്തിന് പിടിച്ചതാണ്. ആ മീൻ ചത്തിട്ടില്ല കേട്ടോ, ഒരെണ്ണേ ചത്തിട്ടുള്ളൂ. ഇത് പഴയ കുളത്തിന് പിടിച്ച കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി ചേറ്. വാളയും കുഴപ്പമില്ല, നല്ല സൈസുള്ള വാളയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് പിന്നെയും കാണാം.